കന്യാകു ഡിസ്ട്രിക്റ്റിലുള്ള നീരോടി എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു എൻ്റെ പേര് ഹിലാരി എന്നാണ് ഭാവിയായ എന്നെ എറുത്തുപേക്ഷിക്കാതെ എൻ്റെ അമ്മയും എൻ്റെ പരിശുദ്ധ അപ്പായി എന്നെ ഈ വേദിയിൽ നിർത്തിയതിന് ഞാൻ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയുന്നു ഞാൻ തമിഴാണ് മലയാളം എന്തെങ്കിലും തെറ്റ് വന്നാൽ ക്ഷമിക്കണം ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി നാല് ഒന്നാം മാസമാണ് എൻ്റെ ജോലി കടൽ ജോലിയായിരുന്നു മീൻ പിടിക്കുന്ന ജോലി അതിനു മുമ്പേ മീൻ പിടിച്ച് തിരമാലകളിലൂടെ നീന്തി വരണം കരയിലെത്തണമെങ്കിൽ തിരകളുണ്ട് ആ തിരയിൽപ്പെട്ട് എൻ്റെ കാല് ഒടിഞ്ഞു പോയി കടലിൻ്റെ അടിയിൽ ഞാൻ മൂന്ന് തിര നാല് തിര പോകുന്നതിൻ്റെ പോ പോയിക്കൊണ്ടിരിക്കുന്നു ഞാൻ അടിയിൽ വെള്ളം കുടിച്ച് കിടക്കുകയാണ് എനിക്ക് ഓർമ്മയില്ല ഓർമ്മ ഒന്ന് നോക്കിയപ്പോഴും നീന്താൻ പറ്റുന്നില്ല കാൽ ഒടിഞ്ഞ് ഒഞ്ഞതായിട്ട് എനിക്ക് മനസ്സിലായി ഞാൻ താനെ നീന്തി കരയ്ക്ക് വന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോയി ഓപ്പറേഷൻ ചെയ്ത് കാലില് കമ്പി ഇട്ടിരിക്കുകയാണ് അന്ന് മുതൽ എനിക്ക് ഭാരങ്ങൾ തൂക്കി നടക്കാനോ ഓടാനോ തനിയെ കുത്തിയിരിക്കാനോ കക്കൂസിൽ പോയപ്പോഴെനിക്ക് കാലൊരു കാലു വലത് കാലും നീട്ടി ആ കാലിന് പകരം കൈ കുത്തിപ്പിടിച്ചാണ് ഞാൻ ടോയ്ലറ്റിൽ ഇരിക്കുന്നത് മരണവേദനയാണ് അമ്മയ്ക്ക് പോലും അറിയാൻ പാടില്ല ആ അവസ്ഥയിൽ ഇരുപത്തിമൂന്ന് കൊല്ലം ഞാൻ കഴിഞ്ഞിരുന്നു ഈ അമ്മയുടെ ഈ പുണ്യസ്ഥലം എനിക്ക് എൻ്റെ അളി എൻ്റെ ഭാര്യയെ വഴി എറീന എന്ന് പറയുന്ന സഹോദരി വഴി ഞാൻ അറിയുകയുണ്ടായി ഞാൻ ഉടമ്പടി എടുക്കാൻ വളരെ സ്നേഹത്തോടെ താല്പര്യത്തോടെ എനിക്ക് കാണണം എന്നുള്ള ആഗ്രഹത്തോടെ ഞാൻ ഈ വേദിയിൽ കടന്നു വന്നു ഉടമ്പടി എടുത്തു വീട്ടിൽ ചെന്നപ്പോൾ രാവിലെ ഉടമ്പടി പ്രാർത്ഥന പ്രാർത്ഥിക്കണം തിരി കത്തിച്ച് വെച്ച് മുട്ടിന്മേൽ നിന്നു മുട്ടുകുത്താൻ പറ്റത്തില്ല വേദന കൊണ്ട് കണ്ണിൽ നിന്ന് വേദനയുടെ കണ്ണീര് പുറത്തു വരുന്നു ദുഃഖ വെള്ളിയാഴ്ചകളിൽ മാത്രം മുട്ടുകുത്തുന്ന ഈ വലത് കാല് അപ്പോഴെനിക്ക് പ്രാണവേദനയാണ് എൻ്റെ ഈശോ ഞാൻ എപ്പോഴും ചോദിക്കും എനിക്ക് എന്നാണ് മുട്ടുകുത്താൻ സാധിക്കുന്നത് ആൾക്കാരെല്ലാം അച്ഛന്മാരെല്ലാം കുർബാൻ എഴുന്നള്ളിക്കുമ്പോൾ ഞാൻ ചമ്മണക്കാലിട്ട് കൈകൂപ്പി തറയിൽ ഇരിക്കുമ്പോൾ എണീക്കാൻ പറയും ഞാൻ എഴുന്നേൽക്കുകയില്ല മുട്ടുകുത്താൻ സാധിക്കാത്തത് കൊണ്ടാണ് അപ്പോഴ് തിരി കത്തിച്ച് വെച്ച പിറ്റേന്ന് ഉടമ്പടി പിറ്റേന്ന് മുട്ടുകുത്താൻ ശ്രമിച്ച് ഭാര്യ പറയുകയാണ് അഭ്യാസം കാണിക്കരുത് എനിക്കിപ്പോഴ് വയസ്സ് അൻപത്തഞ്ചായി ഒരു മാസം നിങ്ങൾക്ക് മെഡിക്കൽ കോളേജിൽ ഞാൻ മുട്ടുകുത്തിയതിൻ്റെ പേരിൽ കാല് പഴുത്ത് മെഡിക്കൽ കോളേജിൽ കൂട്ടിരുന്നതാണ് ആ ശക്തി എനിക്കിപ്പോഴില്ല വയസ്സായി അഭ്യാസം കാണിക്കല്ലേ എന്ന് പറഞ്ഞു ഞാൻ വളരെ വിഷമത്തോടെ കണ്ണീരോടെ ഹൃദയം നുറുങ്ങിയ സ്വരത്തിൽ ഞാൻ എൻ്റെ അപ്പനോട് പറഞ്ഞു എൻ്റെ അമ്മേ എൻ്റെ അപ്പായി അങ്ങയുടെ മുൻപിൽ മുട്ടുകുത്താൻ സാധിക്കാത്ത ഈ കാല് എനിക്ക് എന്തിന് എന്ന് ഞാൻ എല്ലാവരും കേൾക്ക് വീട്ടിൻ്റെ അകത്ത് വെച്ച് തന്നെ ഞാൻ പറഞ്ഞു ഞാൻ പ്രാർത്ഥന തീരുന്നതുവരെ മുട്ടുകുത്തി തന്നെയാണ് പ്രാർത്ഥിച്ചത് വേദന ഉണ്ടായിരുന്നു പിറ്റേന്ന് രാവിലെ പള്ളിയിൽ പോയി മുട്ടുകുത്തി കുർബാന എഴുന്നള്ളിക്കുമ്പോൾ മുട്ടുകുത്തി വേദനയില്ല പക്ഷേ എനിക്ക് ഓർമ്മ വരുന്നില്ല ഇതിന് മുമ്പേ വേദനയുള്ള കാലാണ് മുട്ടുകുത്താൻ പറ്റാത്ത കാലാണ് ഇപ്പോൾ ഞാൻ മുട്ടുകുത്തുന്നു അപ്പോൾ എൻ്റെ ഭാര്യ ഒരു ദിവസം ചോദിച്ചു എല്ലാവർക്കും അത്ഭുതങ്ങൾ കിട്ടുന്നല്ലോ നിങ്ങൾക്ക് എന്താ ഒന്നും കിട്ടാത്തത് അപ്പോൾ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നു ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നത് നീ കാണുന്നില്ലേ അതേ ഞാൻ കാണുന്നു എനിക്ക് ഓർമ്മയില്ലായിരുന്നു ദൈവത്തിന് ആയിരം കോടി നന്ദി ഇപ്പോഴും ഞാൻ പള്ളിയിൽ ഇരിക്കുമ്പോഴും ആദ്യം മുട്ടു കുത്താൻ പറ്റിയ ആ ദിവസങ്ങളിലൊക്കെ മുട്ടുകുത്തിയിരുന്നിട്ട് കാലിനെ തറയോട് ഊന്നി ഞരക്കുമായിരുന്നു ഇത് സത്യമാണോ ഇല്ല മിഥ്യയാണോ എന്നുള്ള കാര്യം അറിയാൻ വേണ്ടി ഇല്ല എത്ര തറയിൽ ആ ഓപ്പറേഷൻ ചെയ്ത കാലിലേറ്റ് ഞരക്കിയാലും വേദനയില്ല ഇപ്പോഴും കാലു മടക്കാം സാധാരണ ടോയ്ലറ്റിൽ മടക്കി ഇരുന്ന് തന്നെ കാര്യങ്ങൾ സാധിക്കാൻ പറ്റുന്നു കൂടുതൽ സന്തോഷം എൻ്റെ പരിശുദ്ധ അപ്പായുടെ തിരുമുൻപിൽ ഞാൻ എനിക്ക് തന്ന ഈ കാല് വെച്ച് കമ്പിയോട് കൂടെ തന്നെ വേദനയില്ലാതെ ഇന്നും ഞാൻ മടക്കി ഞാൻ പ്രാർത്ഥിക്കാൻ കഴിയുന്നു അതിന് എൻ്റെ ഈശ്വയ്ക്ക് പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറഞ്ഞാലും മതിയാവില്ല രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് ഞാൻ ഈ കാല് ഓപ്പറേഷൻ ചെയ്തതിന് ശേഷം കടൽ ജോലി ചെയ്യാൻ പറ്റാതെയായി അതുകൊണ്ട് ഒരു ഓട്ടോ എടുത്ത് ഓട്ടോ ഡ്രൈവറാണ് ഞാൻ ഞാൻ എൻ്റെ ജോലി കൃത്യമായിട്ടും ചെയ്യും അതിനുള്ള കാശ് ഭാര്യയുടെ കയ്യിൽ തന്നെ കൊടുക്കൊടുക്കുകയും ചെയ്യും മൂന്ന് മക്കളുണ്ട് മൂന്ന് പേരും രണ്ടുപേരും പഠിക്കുന്നു ഒരാൾ ജോലിയിലായി അപ്പോൾ ഈ ഹോട്ടയിൽ ഞാൻ മക്കളുടെ ഭാവിയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ജോസഫ് അച്ഛൻ്റെ പ്രസംഗങ്ങളും ത്യാനങ്ങളും വാക്കുകളുമൊക്കെ എന്ന് കേൾക്കാറുണ്ട് സെല്ലിൽ വഴിയായിട്ട് അപ്പോൾ ആൾക്കാർ പറയുന്നുണ്ട് അമ്മ വരുമ്പോഴും മുല്ലപ്പൂവിൻ്റെ മണമാണെന്ന് എനിക്ക് ആശയായി അമ്മ എൻ്റെ അടുത്ത് വരില്ലേ എന്ന് അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴേ ഓട്ടോയിൽ തന്നെ മുന്നേ കിടക്കാണ് എൻ്റെ ഓട്ടോ പന്ത്രണ്ട് അൻപതായി ഉച്ച ഉച്ച സമയം പന്ത്രണ്ട് അൻപത് അപ്പോഴ് ഈ വലത് സൈഡിൽ നിന്ന് ഒരു റോസാപ്പൂവിൻ്റെ നല്ല റോസാപ്പൂവിൻ്റെ മണം എനിക്ക് ആദ്യം പിടികിട്ടില്ല ഞാൻ വിചാരിച്ച് കട അവിടെ ഇരിപ്പുണ്ട് അപ്പോഴേ അതിൽ നിന്ന് അവർ കത്തിച്ച തിരിയുടെ മണമായിരിക്കും എന്ന് വിചാരിച്ച് പക്ഷേ അത് യഥാർത്ഥത്തിൽ ഈ മണം കൂടിക്കൂടി വരികയായിരുന്നു എനിക്ക് സഹിക്കാൻ പറ്റാത്തത്ര മണമാണ് ഒരു തണുപ്പും തണുപ്പുമുണ്ട് ഞാൻ ഇറങ്ങി ചെന്ന് ബേക്കറി കട ചേട്ടനോട് ചോദിച്ചു ചേട്ടാ ഏത് തിരിയാണ് കത്തിക്കുന്നത് റോസാപ്പുവിൻ്റെ തിരിയാണോ ചേട്ടൻ പറഞ്ഞ് പന്ത്രണ്ട് അൻപത് ഒന്നായി ഉച്ചയ്ക്കാണോ തിരി കത്തിക്കുന്നത് ഞാൻ രാവിലെ കത്തിച്ച അത് പൈനാപ്പിൾ മണമുള്ള തിരിയാണ് അപ്പോഴെനിക്ക് മനസ്സിലായി അമ്മ എൻ്റെ അടുത്ത് ഓട്ടോയിൽ വന്നിട്ടുണ്ട് ഞാൻ ഓട്ടോയിൽ കയറിയിരുന്നു വീണ്ടും മണമായി ഞാൻ അമ്മയോട് മനസ്സിൽ ചോദിച്ചു എൻ്റെ അമ്മ എൻ്റെ അടുത്ത് വന്നു എൻ്റെ ഓട്ടോയിൽ അമ്മ ഉണ്ടോ എനിക്ക് മണം അമ്മയുടെ മണം സഹിക്കാൻ പറ്റുന്നില്ല ആവേ മരിയാ പറഞ്ഞു സ്തുതിച്ചുകൊണ്ടിരുന്നു അപ്പോഴും ഒരു അപ്പാപ്പൻ വന്ന് കയറി പുഴിയൂർ എന്ന് പറഞ്ഞു പുഴിയൂരിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴും വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നു മണം എന്നെ പിന്തുടരുകയാണ് അപ്പോൾ ഞാൻ അപ്പാപ്പനോട് ചോദിച്ചു അപ്പാപ്പ നിങ്ങൾക്ക് റോസാപ്പൂവിൻ്റെ മണം വരുന്നോ എന്താ അങ്ങനെ ചോദിക്കുന്നത് എനിക്ക് മണം വരുന്നു അതുകൊണ്ടാണ് ചോദിച്ചത് ഇല്ല എനിക്ക് മണം വരുന്നില്ല അയാളെ ഇറക്കിയിട്ട് ഞാൻ വരുമ്പോൾ എൻ്റെ സ്റ്റാൻഡിൽ ഓട്ടിക്കുന്ന ഒരു സഹോദരൻ കുട്ടൻ എന്ന് പറയും അവൻ അഞ്ചാറ് ദിവസമായിട്ട് ഓട്ടോ ഓട്ടിക്കാതെ ഒതുക്കി കിടന്ന ഓട്ടോ അന്നെടുത്ത് അവൻ വഴിയിലായി ഞാൻ വരുമ്പോൾ കാണുന്നത് എഞ്ചിലിൽ കയറ് ചുറ്റി വലിക്കുകയാണ് വലിക്കുമ്പം ബ്രേക്ക് ചവിട്ടാൻ ആളില്ലാത്തതുകൊണ്ട് വണ്ടി വലിക്കുന്നതുപോലെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു സഹായം ചെയ്യാൻ ആളില്ല ഞാൻ വന്നപ്പോഴും ഓട്ടോ ഒതുക്കിയിട്ട് ഞാൻ ചോദിച്ചു എന്താ കുട്ട വണ്ടി സ്റ്റാർട്ടാകുന്നില്ല നാലഞ്ച് ദിവസം ഓടാതിരുന്നത് കൊണ്ട് വണ്ടി സ്റ്റാർട്ടാകുന്നില്ല വലിക്കുമ്പോൾ ബ്രേക്ക് ചവിട്ടാൻ ആളില്ല ഞാൻ പറഞ്ഞു ഞാൻ ചവിട്ടിക്കൊള്ളാം ഞാൻ അവൻ്റെ വണ്ടിയുടെ അകത്ത് കയറി ബ്രേക്ക് ചവിട്ടി ഞാൻ പറഞ്ഞ് വലിച്ചു ഒറ്റയടിക്ക് സ്റ്റാർട്ടാകും എന്ന് പറഞ്ഞു ഞാൻ ബ്രേക്ക് ചവിട്ടി അവൻ്റെ വണ്ടിയുടെ അകത്തിരിക്കുമ്പം ഭയങ്കര റോസാപ്പൂവിൻ്റെ മണം ആ ഓട്ടം മുഴുവനും ഉണ്ടായിരുന്നു ഞാൻ അവൻ്റെ അടുത്ത് ചോദിക്കാൻ പോയില്ല അവൻ ഹിന്ദു സഹോദരനാണ് അപ്പോഴും നേരെ വീട്ടിൽ പോയി അപ്പോൾ ഞാൻ ഇട്ടുന്ന ഷർട്ട് അഞ്ച് ദിവസം കഴിഞ്ഞ് അഞ്ച് ദിവസം ഒരേ ദിവസം ഒരേ പോലെ ഇട്ടുന്ന ഒരേ ഷർട്ട് ആ ഷർട്ടിനെ മണപ്പിച്ച് നോക്കി വണ്ടിയിലിരുന്ന് ഇതിൽ നിന്നാണോ റോസാപ്പൂവിൻ്റെ മണം വരുന്നത് കാരണം ഞാൻ അടിക്കുന്ന ഇതുണ്ട് വെയിലത്ത് നിൽക്കുന്നതല്ലേ അപ്പം അടിക്കുന്ന അതിൻ്റെ മണമാണോ എന്ന് ചോദിച്ച് ഭാര്യയോട് ഉടുപ്പ് കടത്തി കൊടുത്തിട്ട് ഞാൻ ചോദിച്ചു മണപ്പിച്ചു നോക്കും റോസാപ്പൂവിൻ്റെ മണം വരുന്നു അവൾ പറഞ്ഞ അഞ്ച് ദിവസം കഴിഞ്ഞ ഉടുപ്പിൽ ഏത് മണമാണ് വരുന്നത് വിയർപ്പിൻ്റെ മണമല്ലാതെ റോസാപ്പൂവിൻ്റെ മണം വരുന്നില്ല അപ്പോഴെനിക്ക് മനസ്സിലായി അമ്മ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് അമ്മയ്ക്ക് ആയിരമായിരം നന്ദി പറഞ്ഞു പിന്നെ ഒരു സാക്ഷ്യം പറയാനുള്ളത് ഞങ്ങൾക്ക് ഇപ്പം താമസിക്കുന്ന ഇത് ഒരു പാമ്പ് നിറഞ്ഞ ഒരു സ്ഥലത്താണ് അപ്പോൾ അതിൽ വീട് വയ്ക്കാൻ പറ്റത്തില്ല അച്ഛനും കന്യാസ്ത്രീകളും വിലക്കിയിട്ടുണ്ട് അവിടെ വെടിവെക്കരുത് ഞങ്ങൾ എന്ന് പറയുന്ന സ്ഥലത്ത് ഞങ്ങളുടെ സ്ഥലത്ത് നിന്ന് മൂന്നര കിലോമീറ്റർ ദൂരമുണ്ട് ആ സ്ഥലത്ത് ഒരു വർഷത്തിന് മുമ്പേ കുറച്ച് സ്ഥലം വാങ്ങിച്ചു വാങ്ങിക്കുന്നതിന് മുമ്പേ അടുത്തുള്ള പുരയിടക്കാരോട് ചോദിച്ചു വെള്ളമുണ്ടോ എന്ന് പറഞ്ഞു ഞങ്ങളത് വിശ്വസിച്ച് അത് വാങ്ങിച്ചിട്ട് ഈ കൊല്ലം ഞങ്ങൾ റീന ബോർവെൽ എന്ന് പറയുന്ന സഹോദരനെ വിളിച്ചിട്ട് ബോറിങ് ചെയ്യണം അദ്ദേഹം പറഞ്ഞ് പാറയാണ് അവിടെ സ്ഥലത്തൊക്കെ കുറച്ച് ലക്ഷം രൂപ ആകും കുഴപ്പമില്ല നിങ്ങൾ വരും ഒരു ദിവസം നിശ്ചയിച്ച് അവർ എന്ന് പറയുന്ന സ്ഥലത്ത് വന്ന് ഞങ്ങളും പോയി ആറു മണിക്ക് രാവിലെ അവർ വന്ന് സ്ഥലം കുറച്ച് മുമ്പേ പോകണം കാണിച്ചു കൊടുത്തപ്പോൾ സഹോദര ഈ സ്ഥലം വന്ന് അറിഞ്ഞുകൂടാ ഇവിടെ മൂന്ന് സ്ഥലത്ത് ഓരോ പൊരീടക്കാരും മൂന്ന് സ്ഥലത്ത് എണ്ണൂറ് അടി ആയിരം അടി ആയിരത്തി എണ്ണൂറ് അടി ഇങ്ങനെ കുഴിച്ചിട്ടും പാറയല്ലാതെ വേറെ ഒന്നും അവിടെ കാണുന്നില്ല അതുകൊണ്ട് നിങ്ങൾ അയ്യായിരം രൂപ തന്നാൽ ഞങ്ങൾ പൊയ്ക്കൊള്ളാം നിങ്ങൾക്ക് പൈസ നഷ്ടം വേണ്ട ഞാൻ പറഞ്ഞു സഹോദര ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എൻ്റെ അമ്മയെന്നെയാണ് ഞാൻ എവിടെ പോയാലും എൻ്റെ അമ്മ കൂടെ ഉണ്ടാകുമെന്നുള്ള വിശ്വാസം എൻ്റെ ചെറുപ്പത്തിലെ എൻ്റെ അച്ഛൻ എനിക്ക് തന്നതാണ് അപ്പോൾ ഞാൻ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്ത് അതിൻ്റെ നേർച്ച വസ്തുക്കളും കൊണ്ടാണ് വരുന്നത് സഹോദരൻ നീ ബോർ ചെയ്യുക എന്ന് പറഞ്ഞു അപ്പോൾ ഹോളോ ബ്രിക്സ് ഘട്ട കമ്പനി ഉടമയായ ആ ചേട്ടൻ പറഞ്ഞു ഇല്ല ഞങ്ങൾ മൂന്ന് സ്ഥലത്ത് കുഴിച്ച് അടുത്ത് പെട്രോൾ പമ്പാണ് അവർ മൂന്നിടത്ത് കുഴിച്ച് വെള്ളമില്ല പഞ്ചായത്തിൽ നിന്നുള്ള വെള്ളമാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത് നിങ്ങൾ ഇത് ട്രൈ ചെയ്യണ്ട കുഴിക്കണ്ട ഞാൻ പറഞ്ഞു എല്ലാം കുഴിക്കണം അങ്ങനെ വാക്ക് തർക്കമായി ഏഴ് അൻപതിന് രാവിലെ ആറ് മണിക്ക് വന്നവർ ഏഴ് അൻപതിന് ബോറ് ചെയ്യാൻ തുടങ്ങി തുടങ്ങും മുൻപേ മുട്ടിന്മേൽ നിന്ന് കൃപാസനത്തിലെ ഉപ്പും അവിടെ വിതറി ആ റാഡിലെ ആ ഇരുമ്പ് കമ്പിയിൽ ഞങ്ങൾ തൈലം കൊണ്ട് കുരിശു വരയ്ക്കുകയും മുട്ടുകുത്തി പ്രാർത്ഥിക്കുകയും ചെയ്തു രാത്രി പതിനൊന്നേ മുക്കാലായി പാറപ്പൊടിയല്ലാതെ മറ്റൊന്നും കാണുന്നില്ല എല്ലാവരും നാട്ടുകാരെല്ലാം കൂടി നിൽക്കുകയാണ് ഞങ്ങൾ പറഞ്ഞല്ലോ സഹോദര പൈസ നിങ്ങളില്ലാത്ത സമയം കുഴിയിലിടല്ലേ നിങ്ങൾക്ക് വെള്ളം കിട്ടില്ല ഇല്ലാത്തത് കൊണ്ടാണ് പറയുന്നത് ശപിക്കുന്നതല്ല ഞങ്ങൾക്കുള്ള ആ കിട്ടിയ അനുഭവം വെച്ചാണ് ഞങ്ങൾ പറയുന്നത് ബോറുകാരനും പറഞ്ഞു സഹോദര ഇവർക്കെല്ലാം ബോർ ചെയ്തത് ഞാനാണ് എണ്ണൂറ് അടി ആയിരം അടി ആയിരത്തി ഇരുന്നൂറടി വെള്ളമില്ല ഞാൻ അപ്പം എൻ്റെ മൂത്ത മോൻ ലീവിന് ഒന്ന് നിൽക്കുകയാണ് അവിടെയുണ്ട് ആ കൂട്ടത്തിൽ ഇതായിരിക്കുകയാണ് അപ്പോൾ അവൻ പറയുകയാണ് എൻ്റെ അടുത്ത് പപ്പ ഒരു സ്ഥലം വാങ്ങിക്കുമ്പോഴും വെള്ളമുണ്ടോ ഇല്ലയോ എന്ന് അന്വേഷിച്ചിട്ട് വാങ്ങിച്ചുകൂടി നമുക്ക് വിൽക്കാനും പറ്റാത്ത അവസ്ഥയായല്ലോ ദൈവമേ നിങ്ങൾ എന്താ ചെയ്യുന്നത് ഞാൻ മനസ്സിൽ പറഞ്ഞു എൻ്റെ ദൈവമേ എന്തു തന്നെ നഷ്ടപ്പെട്ടാലും എൻ്റെ മക്കൾക്ക് നിന്നെക്കുറിച്ചുള്ള വിശ്വാസം നഷ്ടപ്പെടരുതേ അപ്പ ഞങ്ങളെ സാക്ഷിയാക്കി മാറ്റണമേ എന്ന് ഞാൻ മനസ്സുരുക്കി പ്രാർത്ഥിച്ചു എൻ്റെ ഭാര്യയാണെങ്കിൽ വാവിട്ട് കരയുകയും ചെയ്യുന്നു എന്നിട്ട് ഞാൻ മുട്ടിന്മേൽ നിന്ന് ആ ബോർവെൽ ഉടമയായ സഹോദരനോട് പറഞ്ഞു സഹോദര ഇത് അമ്മയുടെ സ്ഥലത്ത് നിന്നുള്ള ശക്തിയേറിയ ഉപ്പാണ് ഇത് ഞാൻ കുരിശുവരയ്ക്കുന്നു എനിക്ക് എൻ്റെ കർത്താവ് വെള്ളം തരും ഒരു റാഡേ ഉള്ളെന്ന് പറഞ്ഞ് ആ റാഡ് ഫിറ്റ് ചെയ്യുക താഴ്ത്തുക അവർ ഫിറ്റ് ചെയ്ത് താഴ്ത്ത് എഴുന്നൂറടി താഴ്ത്തി ശേഷമാണ് ലാസ്റ്റ് റാഡ് ഫിറ്റ് ചെയ്യുന്നത് എട്ടടി പോയതും വെള്ളത്തോട് കൂടിയ മണ്ണ് പുറത്ത് വരുന്നത് ജനങ്ങൾ കൂടി നിന്നവർ കണ്ട് വെള്ളം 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 എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ടിരുന്നു ഒരാഴ്ച കഴിഞ്ഞ് വെള്ളമുണ്ടോ ഉണ്ടോ ഇല്ലെന്ന് അറിയുന്നതിന് എത്ര വെള്ളം വരുന്നു എന്നറിയുന്നതിന് മോട്ടർ ഫിറ്റ് ചെയ്താലേ അറിയാൻ പറ്റും എന്ന് പറഞ്ഞു മോട്ടർ ഫിറ്റ് ചെയ്ത് ഒരാഴ്ച കഴിഞ്ഞ് വെള്ളം ഓൺ ചെയ്തപ്പോൾ അയ്യായിരം അല്ല പതിനായിരം ലിറ്റർ ഒരേ കൂടി വെള്ളം നിറത്താതെ വന്നുകൊണ്ടിരിക്കുന്നു ഇന്നും അങ്ങനെ തന്നെയാണ് ആ ജനങ്ങൾ നാട്ടിലുള്ള ജനങ്ങളെല്ലാം സാക്ഷി ഡ്രമ്മിൽ അവിടെ വീടില്ല വെള്ളം വെറുതെ പോകണ്ടെന്ന് പറഞ്ഞ് ഒരു അഞ്ഞൂറ് ലിറ്ററിൻ്റെ ഡ്രമ്മ് അതിലാണ് ഓസ് ഫിറ്റ് ചെയ്ത് വെള്ളം നിറയ്ക്കുന്നത് എഫ് എൽ കട്ട ഓൺ ചെയ്യുന്ന ശബ്ദം കേട്ടത് ഓടി വന്നിട്ട് പറയും ആ അൽ ഓസ് ഒന്ന് അല്പം പൂക്കാമോ കാരണം വെള്ളം വരുന്നത് കാണണം അങ്ങനെ വെള്ളം വരുന്നത് കണ്ടോ വെള്ളം കണ്ടോ വെള്ളം എന്ന് പറയും അപ്പോഴും ആ നാട്ടുകാരെല്ലാം സാക്ഷിയാണ് പറയും അത്രയ്ക്കും ആ സഹോദരം പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്ന് പറയും ഇത് രണ്ടാമത്തെ സാക്ഷ്യമാണ് മൂന്നാമത്തെ സാക്ഷ്യം ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം കാശുരൂപം ഉടുപ്പിൽ കുത്തിയിട്ടാണ് നടക്കുന്നത് അപ്പോൾ അമ്മ എൻ്റെ കൂടെ ഉണ്ട് എല്ലാത്തിനും എല്ലാ കാര്യങ്ങളിലും എൻ്റെ അമ്മേൻ്റെ കൂടെ ഉണ്ടാകുമെന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കുണ്ടായിരുന്നു രണ്ടാമത്തെ മകൻ്റെ പഠന ചെലവിന് വേണ്ടി കുറച്ച് സ്വർണ്ണമുണ്ടായിരുന്നു അതിനെ വിൽക്കാൻ വേണ്ടി നാവർ കോലി എൻ്റെ ഓട്ടയിൽ പോയിക്കൊണ്ടിരുന്നു രാത്രിയാണ് മണി എട്ടര അടുപ്പിച്ചിരിക്കും വലിയ കുഴിയിൽ കുഴി കാണുന്നില്ല വന്ന് വീണ് ആട്ടോ മറിയുമായിരുന്നു പക്ഷേ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ആട്ടവും മറിഞ്ഞില്ല ഞങ്ങൾ അത് കാര്യം സാധിച്ചിട്ട് വീട്ടിൽ വന്നു പിറ്റെന്ന് രാവിലെ ആറു മണിക്കുള്ള നിത്യപൂജയ്ക്ക് പോകണം ഉടുപ്പടുത്തിട്ട് കാക്കിയിലുള്ള കുത്തിവെച്ച കാശീരൂപം തിരക്കി പിന്നു മാത്രമുണ്ട് കാശീരൂപമില്ല എൻ്റെ ഭാര്യ പറഞ്ഞ് ഉടമ്പടി നിങ്ങൾ തെറ്റിച്ച് ജീവിക്കുന്നു അതുകൊണ്ടാണ് പ്രിയപ്പെട്ട ജോസഫൻ പറയും ഉടമ്പടി ധരിച്ചാലാണ് കാശീരൂപം നിങ്ങളെ വിട്ടു പോകുന്നത് ഞാൻ പറഞ്ഞില്ല എൻ്റെ അമ്മയ്ക്കറിയാം ഞാൻ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് ഞാൻ വിശുദ്ധനല്ല എന്നാലും അമ്മയ്ക്ക് വിശ്വസ്തയോടെ ജീവിക്കാൻ ശ്രമിക്കുന്നു ജീവിച്ചു കൊണ്ടിരിക്കുന്നു അതുകൊണ്ട് എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളതിന് തെളിവ് നിനക്ക് ഇന്ന് തന്നെ ഇപ്പോഴും തരും അപ്പോഴും പറഞ്ഞ് നാവർ കോലിൽ പോയ ഉടമ്പടി കാശീരൂപം തിരിച്ചു ഇങ്ങ് വരുമോ ഞാൻ വളരെ തളർന്ന് വിഷമത്തോടെ പള്ളിയിൽ പോകാൻ സമയമായതിനാൽ ബീറോ തുറന്ന് നാല് ദിവസം ഇട്ട് മടക്കി വെച്ച ഉടുപ്പ് ഇരിക്കുകയാണ് അതിനെ ഇതുപോലെ ഫുൾ സ്ലീവാണ് ആ ഷർട്ട് ഫുൾ സ്ലീവ് മനസ്സിൽ പറയുകയാണ് ഫുൾ സ്ലീവിൻ്റെ അകത്ത് ഉടമ്പടി കാശുരൂപം ഇരിക്കുകയാണ് ഞാൻ ചോദിക്കുന്നു എൻ്റെ മനസ്സോട് തന്നെ ചോദിക്കുന്നത് അതെങ്ങനെയാണ് ബീറോയിലൂടെ കടന്ന് എങ്ങനെയാണ് ഒരു കാശുരൂപം പോകുന്നത് നാവർ കോല്ലി പോയല്ലോ അത് പോയത് തന്നെ എന്ന് പറഞ്ഞ് എന്നാലും പറഞ്ഞ് ഇല്ല നോക്ക് അതിൽ തപ്പി നോക്കിയപ്പോൾ അത് കാശുരൂപം ഇരിക്കുന്നു ഞാൻ എൻ്റെ ഭാര്യയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു ഉടുപ്പ് കൊടുത്തിട്ട് പറഞ്ഞു ഇതാ കൈ മടക്കല് കാശുരൂപം ഇരിക്കുന്നു നോക്ക് നീ എന്നെ കള്ളനെന്ന് പറഞ്ഞില്ലേ അമ്മയ്ക്ക് ഇഷ്ടപ്പെടാത്ത ജീവിതം ജീവിക്കുന്നതെന്ന് പറഞ്ഞില്ലേ നീ നോക്ക് അവിടെ നീ നിങ്ങൾക്ക് എന്താ പ്രാന്താണോ അഞ്ച് ദിവസം ഇട്ട് ബീറോയിൽ മടക്കി വെച്ച കാശുരം ഷർട്ടിൽ കാശുരൂപം എങ്ങനെയാണ് ഇരിക്കുന്നത് നീ നോക്കുമോളെ അവള് നോക്കി മുട്ടിന്മേൽ നിന്ന് മാപ്പ് ചോദിക്കുകയും ചെയ്ത് എൻ്റെ അമ്മ എൻ്റെ കൂടെ ഒന്നുള്ളതിന് പോലും എൻ്റെ അമ്മ എൻ്റെ കൂടെ കൂടെയുണ്ടെന്നുള്ളതിന് തെളിവ് കാണിച്ച് തരുന്നതിന് എൻ്റെ വിശ്വാസം ആഴപ്പെടുത്തിയതിനും അതിലൂടെ എൻ്റെ മക്കളുടെ വിശ്വാസം ആഴപ്പെടുത്തിയ ദൈവത്തിന് ആയിരം കോടി നന്ദി പറയുന്നു വീണ്ടും ഒരു സാക്ഷ്യം പറയാനുണ്ട് എൻ്റെ മകനെ കൊണ്ടുവന്നില്ല ലാസ്റ്റ് മകനാണ് അതുകൊണ്ട് സിസ്റ്റർ പറയേണ്ടതെന്ന് പറഞ്ഞ് ആയിരമായിരം കോടി നന്ദി ഈശോയ്ക്കും അമ്മയ്ക്കും ഞാൻ നേരുന്നു കാരുണ്യ പ്രവർത്തനങ്ങളെന്ന് പറയുന്നത് സാമ്പത്തികമായിട്ടും വലിയ ബുദ്ധിമുട്ടിലാണ് മകന് ജോലിയുണ്ട് അത് രണ്ടാമത്തെ മകൻ്റെ പഠന ചെലവിന് വേണ്ടി പോകും അപ്പോഴേ ഞാൻ വണ്ടി ഉരുട്ടിയാൽ ജീവിതം മുന്നോട്ട് പോകും അപ്പോഴാ അവസ്ഥയിൽ ആൾക്കാർ പലരും കയറുമല്ല വണ്ടിയിൽ ഹോട്ടലിൽ കയറുന്നവരടുത്ത് ഈശോയെക്കുറിച്ചും പരിശുദ്ധ കന്യകാമറിയത്തിനെക്കുറിച്ചും ഞാൻ പറയും ചിലർ തർക്കുത്തരം പറയും ചിലർ സ്വീകരിക്കും ചിലർക്ക് പത്രം കൊടുക്കും ഒരുപാട് പേർക്ക് കൊടുത്തിട്ടുണ്ട് പിന്നെ കണ്ണനാഗം എന്ന് പറയുന്ന സ്ഥലം ഞങ്ങളുടെ നീരോടി തുറയിൽ നിന്നും ഒരു കിലോമീറ്റർ അകലെയാണ് അവിടെ ആരും അവിടെ ഹിന്ദു ഹിന്ദു സഹോദരങ്ങളാണ് കൂടുതൽ യേശുവിനെക്കുറിച്ച് അറിയാം പക്ഷേ നമ്മുടെ സഹോദരങ്ങൾ ജീവിക്കുന്ന ജീവിത രീതി അവർ കണ്ടുകൊണ്ടിരിക്കുകയാണ് മദ്യശാപ്പലി എപ്പോഴും ഇരുപത്തി നാല് മണിക്കൂർ നേരവും കുറയാതെ നമ്മുടെ ക്രിസ്ത്യാനികളുണ്ട് അപ്പോൾ നമ്മുടെ ജീവിതത്തിനെക്കുറിച്ച് അവർക്കറിയാം ക്രിസ്തുവിനെക്കുറിച്ച് പറയാൻ വഴിയില്ലാണ്ടായി അവർ തിരിച്ചു ചോദിക്കുന്ന ഇതാണ് നിങ്ങളുടെ ക്രിസ്ത്യാനികൾ ഇങ്ങനെ ജീവിക്കുമ്പം ആരെക്കുറിച്ചാണ് നിങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കുന്നത് എന്ന് പറഞ്ഞ് ജംഗ്ഷനിൽ ഞാൻ പത്രം കൊടുത്ത് ക്രിസ്തുവിനെക്കുറിച്ചും അമ്മയെക്കുറിച്ചും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഹിന്ദു സഹോദരൻ ഒരു ചവിട്ടി എന്നെ താഴെയിടുകയും നാലഞ്ച് അടി അടിക്കുകയും ചെയ്തത് കണ്ടുകൊണ്ടിരുന്ന ഒരു ക്രിസ്ത്യാന സ്ത്രീ ഓടി വന്ന് ഇയാൾ അത്തരക്കാരനല്ല അയാൾ അടുത്തുണ്ടായിരുന്നില്ല ദൂരെ നിന്നിട്ടാണ് ഈ കാഴ്ച കൊണ്ട് ഓടി വന്ന് അത്തരക്കാരനല്ല അടിക്കരുത് എന്ന് പറഞ്ഞു എന്നിട്ട് എൻ്റെ ഓട്ടോയിൽ ഞാൻ കയറി അതും അടങ്ങാത്തത് കൊണ്ട് ഓട്ടോക്കാരെ വിളിച്ച് ഇയാൾ ക്രിസ്തുവിനെക്കുറിച്ച് പറയുന്നു നോട്ടീസ് കൊടുക്കുന്നതെന്ന് പറഞ്ഞു അപ്പം ഓട്ടോ ഡ്രൈവർ വന്ന് പറഞ്ഞ് സഹോദര ഇവിടെ നിന്ന് പെയ്ക്കൊള്ളുക എന്ന് പറഞ്ഞു ഞാൻ പത്രം കൊടുത്തിട്ട് ആ അമ്മ വാങ്ങിച്ച് അയാളെ തട്ടിയിട്ട് ആ പത്രം എടുത്തുകൊണ്ട് ഞാൻ എൻ്റെ ഹോട്ടലിൽ കയറി ഊരം വന്ന സ്ഥലത്ത് പത്രം കൊടുക്കാനായിട്ട് പോകുമ്പോൾ ഈ കൂടെ ഇരുന്ന സ്ത്രീ ചോദിക്കുകയാണ് എന്തിനാണ് ആ സഹോദരൻ എന്നെ അടിച്ചത് ഞാൻ പറയാം യേശുവിനെക്കുറിച്ച് എൻ്റെ അമ്മയെക്കുറിച്ചും പറഞ്ഞത് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് അടി അടിയിട്ടിയത് എനിക്ക് സങ്കടമില്ല പക്ഷേ ഇതൊക്കെ പുതിയ അനുഭവമാണ് എനിക്ക് അതുകൊണ്ട് മക്കൾ പറയുന്നത് അപ്പ ഇനി ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യല്ലേ ഞങ്ങൾക്ക് നിങ്ങളെ വേണം എങ്കിൽ ഈ കാരുണ്യ പ്രവൃത്തി ഈ പത്രപ്രവർത്തകർ ഞാൻ ചെയ്യാതെ പോയാൽ എനിക്കത് ഈശോയെ വെറുക്കുന്ന രീതിക്കായി കുഴപ്പമില്ല ഞാൻ എൻ്റെ ജീവൻ എൻ്റെ എനിക്കും നിങ്ങൾക്കു വേണ്ടി ജീവൻ ഹോമിക്കാൻ മനുഷ്യനായി വെറും മനുഷ്യനായി നമ്മുടെ ഇടയിൽ വന്ന് പോലെ താഴ്മയോടെ നമുക്ക് മാതൃക കാണിച്ച് തന്ന ഈശോയ്ക്കും മറിയത്തിനും ആയിരം ആയിരം നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു